ബ്യൂട്ടി വ്ളോഗിൽ നിന്ന് തുടങ്ങി ഇന്ന് പാചക വീഡിയോകൾ ചെയ്ത് യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലും ഏറെ ശ്രദ്ധ നേടിയ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ് ശരണ്യ സഹദേവൻ. അട്ടപ്പാടിയുടെ സൗന്ദര്യവും നാടൻ ഭക്ഷണവുമെല്ലാം ഒരുക്കുന്ന ശരണ്യ ബ്യൂട്ടി വ്ളോഗ്സ് യൂട്യൂബ് പ്രേക്ഷകരുടെ ഇഷ്ട ചാനലാണ്. ഒരു മില്യണിലധികം സബ്സ്ക്രൈബേഴ്സ് ശരണ്യയുടെ ചാനലിനുണ്ട്. ഓരോ ചെറിയ വിശേഷങ്ങൾ പോലും സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച് എത്താറുണ്ട്. ഇപ്പോഴിതാ ശരണ്യ അമ്മയായ സന്തോഷ വാർത്ത പങ്കുവച്ച് എത്തിയിരിക്കുകയാണ്. രണ്ടാമത്തെ കൺമണി എത്തിയിരിക്കുന്നു. കൺമണിയെ വരവേറ്റ് കുടുംബം. കുഞ്ഞുവാവ എത്തിയ സന്തോഷത്തിലാണ് തനുക്കുട്ടി. ആൺകുഞ്ഞാണ് ശരണ്യയ്ക്ക് ജനിച്ചത്. കുഞ്ഞിന്റെ ചിത്രം പങ്കുവച്ചുകൊണ്ട് ശരണ്യ കുറിച്ചത് ഇങ്ങനെ: ഡെലിവറി കഴിഞ്ഞൂട്ടോ, നിങ്ങളെല്ലാവരും പറഞ്ഞ പോലെ തന്നെ ബേബി ബോയ് ആണ് പിറന്നത്. തനിക്കുട്ടിയുടെ ഭാഷയിൽ പറഞ്ഞാൽ ചെറുക്കൻ കുഞ്ഞുവാവ. പതിനാലാം തീയതി വൈകുന്നേരം ആറ് മുപ്പത്തിയാറിനായിരുന്നു ഡെലിവറി. ചെറിയ ചില കോംപ്ലിക്കേഷൻസ് ഉണ്ടായിരുന്നു. എല്ലാം വിശദമായി വീഡിയോയിൽ പറയാം. എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തിയതിന് ഒത്തിരി നന്ദിയുണ്ട്. സർവോപരി സർവേശ്വരനും ഒരായിരം നന്ദി. ഇങ്ങനെയായിരുന്നു ശരണ്യ കുറിച്ചത്. ശരണ്യ പ്രഗ്നന്റ് ആയതു മുതൽ ഓരോ ചെറിയ ഗർഭകാല വിശേഷങ്ങൾ പോലും സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച് എത്താറുണ്ട്. കൺമണിക്കായുള്ള കാത്തിരിപ്പ് വീഡിയോകൾ എല്ലാം ഏറെ വൈറലായിരുന്നു. ഇപ്പോൾ കുഞ്ഞുവാവ എത്തിയ സന്തോഷത്തിലാണ് ശരണ്യയുടെ കുടുംബം. നിരവധി ആരാധകരാണ് ആശംസകൾ നേർന്ന് എത്തുന്നത്. മാത്രമല്ല, അവതരണത്തിലായാലും കണ്ടന്റിന്റെ വ്യത്യസ്തതയിൽ ആയാലും യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലും ശ്രദ്ധ നേടാറുണ്ട് ശരണ്യയുടെ വീഡിയോകൾ. ഇന്നത്തെ തലമുറ കണ്ടിട്ടില്ലാത്തതും എന്നാൽ പഴയ തലമുറ ആസ്വദിച്ചിട്ടുള്ളതുമായ കേരള തനിമയുള്ള പാചകരീതിയും ജീവിതരീതിയും മലയാളികൾക്ക് വീണ്ടും പരിചയപ്പെടുത്തിയ സോഷ്യൽ മീഡിയ താരമാണ് ശരണ്യ. അട്ടപ്പാടിയിലെ ചെറിയ ഗ്രാമത്തിൽ തങ്ങളുടെ തനത് ജീവിതരീതി പ്രേക്ഷകരിലേക്ക് എത്തിച്ച് ഹിറ്റായ താരം.